ഹലോ, നിങ്ങളുടെ ഹിന്ദി പഠനത്തിന് സഹായകരമായ ഒരു വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. വെക്കേഷൻ പാതി കടന്നുപോയി. നാലാം ക്ലാസ്സിലെ കൂട്ടുകാരൊക്കെ ഇനി അഞ്ചാം ക്ലാസ്സിലേക്കാണ്. സോഷ്യൽ സയൻസ്, സയൻസ് തുടങ്ങിയ ഒരുപാട് പുതിയ വിഷയങ്ങൾ പഠിച്ചു തുടങ്ങാനുണ്ട്. ഈ കൂട്ടത്തിൽ തീരെ പരിചയമില്ലാത്തൊരു വിഷയമാണ് ഹിന്ദി. ഹിന്ദി അഞ്ചിലാണ് പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ക്ലാസ് തുടങ്ങുമ്പോഴേക്ക് കൂട്ടുകാരെയും ടീച്ചറെയും ഒക്കെ ഞെട്ടിക്കാൻ നമുക്ക് കുറച്ച് ഹിന്ദി പോക്കറ്റിലാക്കി വെച്ചാലോ? നേരത്തെ നമ്മുടെ ചാനലിൽ ഒരു ഹിന്ദി വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഹിന്ദി സ്വരാക്ഷരങ്ങൾ സ്വരാക്ഷരങ്ങൾ എങ്ങനെയാണ് എഴുതുക, ഉച്ചാരണം എങ്ങനെയാണ്, എവിടെ നിന്ന് എഴുതി തുടങ്ങണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അപ്പൊ എല്ലാവരും കാണാത്തവരെല്ലാവരും ആ വീഡിയോ കണ്ടു നോക്കും. ഇത്തരം കൂടുതൽ വീഡിയോകൾക്കായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അക്ഷരമാല, വാക്കുകൾ, സ്റ്റോറീസ്, റൈഡിങ് റീഡിംഗ് പ്രാക്ടീസ്, അങ്ങനെ ഏത് തരം വീഡിയോസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ താല്പര്യം പരിഗണിച്ചുള്ള കൂടുതൽ വീഡിയോസുമായി നമ്മൾ ഉടനെ വരുന്നതാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹിന്ദിയിലെ കുറച്ച് നിറങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഹിന്ദിയിൽ നിറങ്ങൾക്ക് രംഗ് എന്നാണ് പറയുന്നത്. രംഗ്, ര, ഗ, ഈ രണ്ട് അക്ഷരങ്ങൾ ചേർത്തിട്ടാണ് രംഗ് എന്ന് എഴുതുന്നത്. ആദ്യം ര എന്ന് എഴുതാൻ രണ്ട് കുറച്ച് ചെരിച്ചിട്ട രീതിയിൽ ര എന്ന് എഴുതുക. നമ്മൾ റുപ്പീസിന്റെ ഒക്കെ സിമ്പലിൽ കാണുന്ന പോലെ ഇങ്ങനെയാണ് ര എന്ന് എഴുതുക. ഹിന്ദിയിലെ ഏതൊരു അക്ഷരം എഴുതി കഴിഞ്ഞാലും അതിന് മുകളിൽ വരയിടണം. വാക്കാണ് എഴുതുന്നതെങ്കിൽ എല്ലാ അക്ഷരങ്ങളും എഴുതിയതിന് ശേഷം ഒന്നിച്ച് മുകളിൽ വരയിടുകയാണ് വേണ്ടത്. നമ്മൾ രാ എഴുതി. ഇനി അതിന്റെ അടുത്തായിട്ട് ഗ എന്ന അക്ഷരമാണ്. ഈ രണ്ട് ചിഹ്നങ്ങളും ചേർന്നതാണ് ഗ. അപ്പൊ ര ഗ എന്നാണ് എഴുതിയിട്ടുള്ളത്. രംഗ്, രം എന്ന് വരുന്നതിനായിട്ട് രായുടെ മുകളിലായിട്ടൊരു കുത്തിടണം. ഇപ്പൊ രംഗ് എന്നായി വാക്ക് മുഴുവനാവണമെങ്കിൽ രണ്ടക്ഷരങ്ങളും ചേർത്ത് മുകളിലൂടെ വരയിടണം. രംഗ് എന്നാണ് ഹിന്ദിയിൽ നിറങ്ങൾക്ക് പറയുന്നത്. ഇനി നമുക്ക് ആദ്യത്തെ നിറം പരിചയപ്പെടാം. ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന നിറം ഏതാണ്? പച്ച അല്ലെങ്കിൽ ഗ്രീൻ അല്ലെ? ഗ്രീനിന് ഹിന്ദിയിൽ പറയുന്ന പേരാണ് ഹര. അപ്പോൾ ആദ്യം ഹ എന്നിട്ടുള്ള അക്ഷരം എഴുതുക.
അടുത്ത് ര എഴുതുക. ഇങ്ങനെ ചിഹ്നങ്ങളൊന്നും ചേർക്കാതെ അക്ഷരങ്ങൾ മാത്രം എഴുതി കഴിഞ്ഞാൽ ഹർ എന്നാണ് വാങ്ങി വായിക്കുക. ഇവിടെ നമുക്ക് ഹര എന്നാക്കാൻ വേണ്ടിയിട്ട് രായുടെ അപ്പുറത്ത് ഒരു വര കൂടി ഇടണം. വാക്ക് മുഴുവനായി കഴിഞ്ഞാൽ മുകളിൽ രണ്ട് വാക്കുകളുടെയും അക്ഷര രണ്ട് അക്ഷരങ്ങളും ചേർത്ത് വരയ്ക്കുന്നു. ഇതാണ് ഹര. സാധാരണ കഴിഞ്ഞ നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു, ആ എന്ന അക്ഷരത്തിന്റെ കൂടെ ഇപ്പുറത്ത് ഒരു വര കൂടി ഇട്ടാൽ ആ എന്നാവും. ഇതേപോലെ തന്നെയാണ് ഹിന്ദിയിലെ എല്ലാ അക്ഷരങ്ങളും എഴുതുക. ക എന്ന അക്ഷരത്തിന്റെ കൂടെ അപ്പുറത്തൊരു വരയിട്ടാൽ കാ എന്നായി. ഇവിടെ രാ എന്ന അക്ഷരത്തിന്റെ കൂടെ ഇപ്പുറത്തൊരു വരയിട്ടപ്പോൾ രാ എന്ന അക്ഷരമായി. അപ്പോൾ പച്ചയ്ക്ക് പറയുന്നത് ഹര എന്നാണ്. ഒന്നുകൂടി എഴുതുന്നത് ശ്രദ്ധിച്ചോളൂ. ഹ രാ, ഹര എന്ന് വെച്ചാൽ പച്ചയാണ്. അടുത്തതായി ഇതാണ്, ഏതാണ് നിറം? നീല അല്ലെ? നീലയ്ക്ക് ഹിന്ദിയിൽ നമ്മൾ മലയാളത്തിൽ പോകുന്ന പറയുന്നത് പോലെ തന്നെയാണ് പറയുക, നീല എന്നാണ് പറയുക. അപ്പൊ ആദ്യമായിട്ട് ന എന്ന അക്ഷരം എഴുതുന്നു. ന എന്നാക്കാൻ അപ്പുറത്തൊരു വരയിടുന്നു. നമുക്കിവിടെ ന എന്നല്ല, ആദ്യമായി ന എന്ന അക്ഷരം എഴുതുന്നു. നീ എന്നാക്കാൻ മലയാളത്തിൽ നമ്മൾ അക്ഷരങ്ങളുടെ കൂടെ ഇപ്പോൾ ന എന്ന അക്ഷരത്തിന്റെ അപ്പുറത്ത് ഒരു വള്ളി ഇടുന്നത് പോലെ തന്നെ നായുടെ കൂടെ നായുടെ അറ്റത്ത് നിന്ന് തന്നെ തുടങ്ങി ഇപ്പുറത്തേക്കൊരു വള്ളി ഇടുന്നു. ഇതാണ് നീ എന്ന്. ഇനി ലാ, ലാ എന്ന അക്ഷരം എഴുതുന്നു. അപ്പുറത്തൊരു വരയിട്ട ലാ എന്ന് നീട്ടുന്നു. ഇതാണ് നീല. നീ ലാ, നീല. നീല എന്നാണ് ഹിന്ദിയിൽ നീല നിറത്തിന് പറയുന്നത്. അടുത്തതായി റെഡ്. റെഡിന് ഹിന്ദിയിൽ പറയുന്ന പേര് ലാൽ എന്നാണ്. ലാ എന്ന അക്ഷരം എഴുതുന്നു, നീട്ടാൻ ലാ, വീണ്ടും ഒരു ലാ. ഇത് ലാൽ എന്നാണ് വായിക്കുക, ലാല എന്നല്ല, ലാൽ എന്നാണ് വായിക്കുക. ലാൽ എന്നാണ് ഹിന്ദിയിൽ റെഡ് കളറിന്, ചുവപ്പ് നിറത്തിന് പറയുന്നത്. ഒന്നുകൂടി എഴുതാം. ലാ, ഒരു നായൊക്കെ മുകളിലേക്ക് അല്പം കൂടി കൊണ്ടുപോയി എഴുതുന്നത് പോലെ ലാ, വീണ്ടും ഒരു ലാ, ലാൽ. ലാൽ എന്നാണ് ഹിന്ദിയിൽ ചുവപ്പ് നിറത്തിന് പറയുന്നത്. അടുത്തതായി നമ്മൾ മഞ്ഞ നിറമാണ് പരിചയപ്പെടാൻ പോകുന്നത്.
മഞ്ഞ നിറത്തിന് ഹിന്ദിയിൽ പീല എന്നാണ് പറയുന്നത്. പായിട്ട് നേരത്തെ നീ എന്ന് നീട്ടിയതുപോലെ തന്നെ ഇപ്പുറത്തൊരു വള്ളി ഇടുന്നു. പീ ല എന്ന അക്ഷരം, അപ്പുറത്തൊരു വര, ലാ, പീല. പീല എന്നാണ് മഞ്ഞ നിറത്തിന് പറയുന്നത്. പീല, യെല്ലോ, പീല എന്നാണ് മഞ്ഞ നിറത്തിന് പറയുന്നത്. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നിറം ബ്ലാക്ക് ആണ്. ബ്ലാക്കിന് ഹിന്ദിയിൽ പറയുന്നത് കാല എന്നാണ്. അപ്പൊ ആദ്യമായിട്ട് കാല എന്ന് എഴുതുന്നതിന് കാ എന്ന ഹിന്ദി അക്ഷരം എഴുതുന്നു. കാ എന്ന് നീട്ടൺ അപ്പുറത്തൊരു വര, ല എന്ന അക്ഷരം, അപ്പുറത്ത് വീണ്ടും ലാ, കാല എന്ന് നീട്ടാൻ ഒരു വര. കാല, കാല എന്നാണ് ഹിന്ദിയിൽ കറുപ്പ് നിറത്തിന് പറയുന്നത്. കാല കവ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത കാക്ക എന്നാണ് അർത്ഥം. കാല, കറുപ്പ്, ബ്ലാക്ക്. അടുത്തതായിട്ട് നമുക്ക് ഓൾറെഡി സ്ക്രീനിൽ കാണുന്ന നിറം ഏതാണ്? വെള്ള. വെള്ളയ്ക്ക് പറയുന്ന പേര് സഫേദ് എന്നാണ്. സ ഫ എന്ന അക്ഷരം, പ എഴുതുന്നത് പോലെ തന്നെയാണ് ഫ എന്നുള്ള അക്ഷരം, ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. സ ഫ ഫേ എന്ന് നീട്ടുന്നതിനായിട്ട് ഫയുടെ നടുവിലുള്ള വരയുടെ നടുവിൽ നിന്ന് ഇടത്ത് ഭാഗത്തേക്ക് ചിരിച്ച ഒരു വര വരയ്ക്കുന്നു. അപ്പൊ സഫേ എന്നായി. ദ എന്ന അക്ഷരം കൂടി എഴുതുമ്പോൾ സഫേദ്, സഫേദ് എന്നാണ് വെള്ളയ്ക്ക് പറയുന്നത്. സ ഫേദ്. ഈ സായുടെ ഇപ്പുറത്തായിട്ടൊരു കുത്തും ഇട്ട് കാണാറുണ്ട്. സഫേദ് എന്നാണ് ഇത് വായിക്കുക, വെള്ള. അടുത്ത നിറം റോസ് ആണ്. റോസിന് ഗുലാബി എന്നാണ് പറയുന്നത്. ഗുലാബ് എന്ന് ഹിന്ദിയിൽ പറഞ്ഞാൽ റോസാപ്പൂ എന്നാണ്. അപ്പൊ റോസാപ്പൂവിന്റെ കളർ ഗുലാബ്. ഗുലാബ് കരങ് ഗുലാബി. ഗുലാബി എന്ന് എഴുതാൻ നേരത്തെ നമ്മൾ ആദ്യത്തെ വാക്കിൽ എഴുതിയതുപോലെ തന്നെ ഗ എന്ന് എഴുതുന്നു. രംഗ് എന്നതിൽ എഴുതിയതുപോലെ തന്നെ ഗ എന്നുള്ള അക്ഷരം. ഇത് ഗു എന്നാക്കുന്നതിനായിട്ട് മലയാളത്തിൽ ഇങ്ങനെ ഇടുന്നതിന് പകരം ഇവിടെ ഇങ്ങനെ ഒരു കുനിപ്പിടുന്നു. അപ്പോൾ ഗു എന്നായി. ഇനി ലാ എന്ന അക്ഷരം നീട്ടുന്നു. ലാ ബ എന്ന അക്ഷരം വള്ളിയിട്ടാൽ ഗുലാബി. ഗുലാബി രംഗ്. ഗുലാബി രംഗ് എന്ന് പറഞ്ഞാൽ റോസ് നിറമാണ്.
അടുത്തതായി നമുക്ക് ചുവന്ന നിറം നോക്കാം. നേരത്തെ കറുപ്പ് കളറിന് നമ്മൾ പറഞ്ഞ പേരെന്തായിരുന്നു? കാല. ഇതുമായിട്ട് സിമിലർ ആയിട്ടുള്ള ഒരു പേരാണ് റെഡ് കളറിനുള്ളത്. റെഡ് കളറിന് ലാൽ എന്നാണ് പറയുന്നത്. ലാ എന്ന അക്ഷരം, അപ്പുറത്തൊരു വര, വീണ്ടും ഒരു ല, ലാൽ. അപ്പോൾ ഇനി നമുക്കൊരു ക്വിക്ക് റിവിഷൻ ആവാം. നമ്മൾ ഏതൊക്കെ നിറങ്ങളാണ് പരിചയപ്പെട്ടത്? പച്ച, മഞ്ഞ, നീല, ചുവപ്പ് ഒക്കെ നമ്മൾ പരിചയപ്പെട്ട നിറങ്ങളാണ് അല്ലെ? അപ്പോൾ ഈ നിറങ്ങൾക്കൊക്കെ പറയുന്ന പേരെന്തായിരുന്നു? ആദ്യമായിട്ട് പച്ച. പച്ചയ്ക്ക് എന്താണ് പറയുന്നത്? ഹര. ഹര എന്ന് പറഞ്ഞാൽ പച്ച. അടുത്തത് നീലയ്ക്ക് നീല എന്ന് തന്നെയാണ് പറയുന്നത്, നീല. മഞ്ഞയ്ക്ക് പീല. പീല എന്ന് പറഞ്ഞാൽ മഞ്ഞ. കറുപ്പിന് കാല. കൂടുതൽ നിറങ്ങളും ലാ എന്നുള്ള അക്ഷരത്തിലാണ് അവസാനിക്കുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നീല, പീല, കാല. ഇനി അടുത്തത് ചുവപ്പ് ലാൽ. റോസ് റോസിന് ഗുലാബി. ഗുലാബി എന്ന് പറഞ്ഞാൽ റോസാണ്. അടുത്തത് വയലറ്റ്. വയലറ്റ് നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല. വയലറ്റിന് ബൈങ്കനി എന്നാണ് പറയുന്നത്. ബ എന്ന അക്ഷരം എഴുതി മുകളിൽ രണ്ട് വര, ബൈഗനി. ബൈങ്കനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലറ്റ് കളറാണ്. ഓറഞ്ചിന് രണ്ട് പേര് പറയും. നാരങ്കി എന്ന് പറഞ്ഞാലും സത്തര എന്ന് പറഞ്ഞാലും ഓറഞ്ചാണ്. ഓറഞ്ച് ഫ്രൂട്ടിനും സത്തര എന്നാണ് പറയുന്നത്. നാരങ്കി, നാരങ്കി അല്ലെങ്കിൽ സത്തര എന്ന് പറഞ്ഞാൽ ഓറഞ്ചാണ്. അടുത്തതായിട്ട് ബ്രൗൺ. ബ്രൗണിന് ബ്രൗണിന് നമ്മൾ ഭൂര എന്നാണ് പറയുന്നത്. അപ്പോൾ ഹര, നീല, പീല, കാല, ലാൽ, ഗുലാബി, ബൈങ്കിനി, നാരങ്കി, സത്തര, ഭൂര. ഈ നിറങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ച് ഇതൊന്ന് ആലോചിച്ച് നോക്കുക. കുറച്ച് കഴിഞ്ഞ് ഓരോ നിറങ്ങളൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കൂ.
അങ്ങനെയാണെങ്കിൽ ഇനി രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തതിൽ. വെള്ള നിറത്തിന് എന്താണ് പേര് പറഞ്ഞത്? അതുപോലെ റോസ് നിറത്തിനും എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേ. വെള്ളയ്ക്ക് എന്താണ് പറയുന്നത്, റോസിന് എന്താണ് പറയുന്നത്? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എത്ര വീഡിയോസാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് പ്രാക്ടീസ് ആണോ, ഇത്തരം വാക്കുകളാണോ, അതോ അക്ഷരമാല എഴുതുന്ന രീതിയാണോ, എന്താണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് കമൻറ്റ് ബോക്സിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.